അപ്പോൾ ബിഗ് ബോസ് ഈ സീസൺ ഗ്രാൻഡ് ഫിനാലെ ഒക്കെ അടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
യാ,
അപ്പോൾ ഈ സീസണിൽ ആരായിരിക്കും കപ്പടിക്കുന്നത്? ആ,
കപ്പ് അടിക്കുന്ന ആരാന്നറിയില്ല, കാരണം അത് പാർട്ട് ഓഫ് the game. പക്ഷേ എനിക്ക് ആഗ്രഹമുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ് ഞാൻ പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, ജിൻഡോ ആണ്. പക്ഷെ കപ്പ് അടിക്കാൻ യോഗ്യത അതിൽ ജാസ്മിനാണ്.
യോഗ്യത ജാസ്മിനാണ്.
ആ, ജാസ്മിനാണ്.
എന്തുകൊണ്ട് എന്തുകൊണ്ട്?
ഒബ്വിയസ്ലി ഒബ്വിയസ്ലി അതിൽ market end of the day ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. വേറെ അതിനകത്തൊന്നും ആരാധന വീരാധന അതിനകത്ത് ഒരു കാര്യമില്ല. ബിസിനസ് ചെയ്യുന്ന ആരെ വെച്ചിട്ടാണ്? ഒബ്വിയസ്ലി പിന്നെ ജാസ്മിനെ വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായും കപ്പ് കൊടുക്കേണ്ടത് ജാസ്മിന് തന്നെയാണ്. ആ, പിന്നെ നല്ല രസകരമായിട്ട് ഇത്രയും നാൾ പോയ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ ജിൻഡോ എനിക്ക് ഇഷ്ടമാണ്. നെഗറ്റീവ് പോർട്രേറ്റ് ചെയ്ത് ജാസ്മിൻ എന്ന വ്യക്തിയെ ബിസിനസ് ചെയ്തത് ബിസിനസ് ചെയ്ത അദ്ദേഹത്തിന് തന്നെ കപ്പ് കൊടുക്കുക, that's all. അതൊരു എത്തിക്സ് ആണ്.
ഓ, ആദ്യം ജാസ്മിനൊക്കെ വോട്ട് കുറവായിരുന്നു, പ്രേക്ഷക പിന്തുണ ഇല്ലായിരുന്നു.
ആ ആ വോട്ട് വോട്ടിലോട്ടത് എനിക്ക് യാതൊരു, ഞാൻ എൻ്റെ
അല്ല, ഇപ്പൊ പ്രേക്ഷ പ്രേക്ഷക പിന്തുണ
പ്രേക്ഷക പിന്തുണ ആ വോട്ടിലോ ഉണ്ട് ഉണ്ടാവുമല്ലോ.
ആ, ഇപ്പൊ ജാസ്മിൻ ഉണ്ട്, പ്രേക്ഷക പിന്തുണ ഉണ്ട്. ആ
ഈ പ്രേക്ഷകരെ ഏറ്റവും ബുദ്ധിയുള്ളവരാണ്, അതാദ്യം മനസ്സിലാക്കുക.
ആ ആ ആ
പിന്നെ വോട്ടിങ്ങിലൊന്നും എനിക്കൊരു അതിനോടൊന്നും ആ സ്ട്രാറ്റജിയോടൊന്നും എനിക്കൊരു ഒട്ടും താല്പര്യമില്ല. അതൊക്കെ സത്യമാണെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എൻഡ് ഓഫ് the day
പക്ഷെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ ടിക്കറ്റ് ഫിനാലയിൽ അഭിഷേക് അഭിഷേക് കയറിയത് ടിക്കറ്റ് ഫിനാലെ.
ഒന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ അടുത്ത് ആര് പറയും? ഒരു കാര്യമില്ല. വോട്ടിംഗ് എന്ന് പറയുന്നതല്ലേ,
അപ്പൊ
ആ,
നിങ്ങളത് വിശ്വസിക്കുന്നു, എനിക്കത് വിശ്വാസമല്ല.
അപ്പൊ ചേട്ടാ, അപ്പൊ അഖിൽ മാരാർ ഒരു അഖിൽ മാരാർ മാരാർ ഒരു സംഭവം ഉന്നയിച്ചായിരുന്നു.
It's my opinion. ആ അയ്യോ, അഖിൽ മാരാർ അങ്ങനെ പലതും ഉന്നയിക്കും.
അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് അതിന്?
പുള്ളി വളരെ എൻ്റെ അടുത്ത ഫ്രണ്ടാണ്.
ആ
അതൊക്കെയല്ലേ നമ്മൾ ഈ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിങ്ങനെ വരും.
അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
അതൊന്നും നമുക്ക് അത്രമേലൊന്നും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ പേര് കൂടെ പറയണമെന്നുള്ളതാണ്.
അതാണ് അതാണ്.
എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണത പൂർണ്ണതയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊക്കെ പല സ്റ്റേറ്റ്മെൻറ്റും പറയാറുണ്ട്, പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണതയിൽ എത്തിക്കുക എന്നുള്ളത്. പിന്നെ പുള്ളി പറഞ്ഞെങ്കിൽ അത് end of the day he's my best friend. അപ്പോൾ എനിക്ക് പുള്ളിയെക്കുറിച്ചൊന്നും അങ്ങനെ പറയാൻ പറ്റും. പക്ഷേ പുള്ളിയുടെ ആശയം അത് പൂർണ്ണതയിൽ എത്തിക്കായിരുന്നു. കാരണം എല്ലാവരെയും ബാധിച്ചൊരു സംഭവമാണ് അതൊരു. പ്രത്യേകിച്ച് അത്രയും സെൻസിറ്റീവായിട്ടൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണം.
അതെ അതെ.
അത് ഒരുപാട് പേരെ ബാധിച്ചു. അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ചേട്ടൻ്റെ പുതിയ പ്രോജക്റ്റ് എന്താ?
എൻ്റെ ഒരു രണ്ട് മൂന്ന് സിനിമ ചെയ്തു, കുമരനെല്ലൂരിൻ്റെ ഉൾപ്പെടെയുള്ള സിനിമ ചെയ്തു.
ആ ആ
പിന്നെ ഒരു പുതിയ സീരിയലിൽ ജോയിൻ ചെയ്തു.
ആ ആ
പിന്നെ മനോജ് ശ്രീലകം എന്ന് പറഞ്ഞു, നേരത്തെ സീ കേരളയിലൊരു അദ്ദേഹത്തിൻ്റെ മിസ്സിസ് ഹിറ്റ്ലർ എന്നൊരു സീരിയലിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി ക്യാരക്ടർ ചെയ്തു.
ആ
ഇതിലൊരു സൈക്കോ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ആ സീരിയലിൽ ജോയിൻ ചെയ്തു. പിന്നെ അത്യാവശ്യം സിനിമകളും ഫാഷൻ ഷോ ഒക്കെ ആയിട്ട്.
ചേട്ടൻ, എ- എ- എന്റെ കുട്ടിക്കാലമൊക്കെ ചേട്ടൻ്റെ മറ്റേ പറ്റിക്കുന്ന പരിപാടിയാണ്, ഡേഞ്ചറസ്.
ആ, ഞാനും അന്ന് കുട്ടിയായിരുന്നു.
അന്ന്.